എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായി ആരായിരിക്കും എത്തുക എന്നറിയാൻ വേണ്ടിയിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ നിലവിൽ കാത്തിരിക്കുന്നത്. എന്തായാലും ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് ഉണ്ടാകും. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകന്റെ കാര്യം ബ്ലാസ്റ്റേഴ്സ് ഒരു സസ്പെൻസായി തന്നെ വെച്ചേക്കുന്നു എന്ന് തന്നെയാണ് നിലവിൽ നമ്മളിപ്പോൾ പ്രതീക്ഷിക്കേണ്ടത്. കോച്ചുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റുകളും ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും പുറത്തുവിടാൻ ആഗ്രഹിച്ചിട്ടില്ല. എന്തായാലും ഒരു സസ്പെൻസ് സൈനിങ് തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചിന്റെ സൈനിങ് എന്ന് തന്നെ നിലവിൽ നമുക്ക് പറയേണ്ടി വരും. എന്നാൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് കേരള എഡിറ്ററായ ആശിഷ് നേഗി ഇപ്പോൾ നിലവിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ആശിഷ് നേഗി ഇപ്പോൾ നിലവിൽ പങ്കുവച്ചിരിക്കുന്ന വിവരമനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പുതിയ പരിശീലകനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള അവസാനഘട്ട ഇന്റർവ്യൂ ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. ഇന്റർവ്യൂ അവസാനഘട്ടം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ അതിൽ ഏത് പരിശീലകനെ കൊണ്ടുവരണമെന്ന് ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും തീരുമാനമെടുത്തിട്ടില്ല. ആ തീരുമാനം ഉടൻ തന്നെ ബ്ലാസ്റ്റേഴ്സ് എടുക്കും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് കോച്ചിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏകദേശം അടുത്ത മാസത്തോളം തന്നെ നമുക്ക് പുതിയ കോച്ചിന്റെ സൈനിങ് പ്രതീക്ഷിക്കാം. എന്തായാലും മാർക്കസ് മുർഗുലാവോ ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു സൈനിങ്ങിന്റെ കാര്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന മത്സരം വരുന്നത് സൂപ്പർ കപ്പിലാണ്. അത് അടുത്ത മാസമാണ് ആ മത്സരം വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന മത്സരത്തിൽ നിന്ന് പുതിയൊരു സൈനിങ്ങിനെ പറ്റി മാർക്കസ് മുർഗുലാവോ ഒരു വെളിപ്പെടുത്തൽ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പുതിയ കോച്ചിന്റെ അവൻ തന്നെയായിരിക്കും നിലവിൽ സാധ്യതകൾ കാണുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ചുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് ആണ് ഇപ്പോൾ ആശിഷ് നേഗി പുറത്തുവിട്ടിരിക്കുന്നത്.